ഹലോ, ഹായ്, നമസ്കാരം. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ ജസീമാണ്. ചുവന്ന രക്താണുക്കളുടെ തകർച്ചയിലൂടെ രൂപം കൊള്ളുന്നതും കരൾ സ്രവിക്കുന്നതുമായ മഞ്ഞ ഓറഞ്ച് പിത്തരസ പിഗ്മെന്റായ ബിലിറൂബിൻ അധികമായി അടിഞ്ഞുകൂടുന്നതിന്റെ ഫലമായി ചർമ്മം, കണ്ണിലെ സ്ക്ലീറ, കഫം എന്നിവ മഞ്ഞ നിറമായി മാറുന്ന ഒരവസ്ഥയാണ് മഞ്ഞപ്പിത്തം. ഇനി നമുക്കൊരു ചെറിയ കഥ പറയാം. ഇപ്പോൾ പ്രസവിച്ച കുട്ടികൾ മുതൽ വലിയവർക്ക് വരെ മഞ്ഞപ്പിത്തം ഉണ്ടായേക്കാം. ഒരു പ്രത്യേകതരം ഹെപ്പറ്റൈറ്റിസ് വൈറസുകളാണ് മഞ്ഞപ്പിത്തം ഉണ്ടാക്കുന്നത്. ആഹാരത്തിലൂടെയും രക്തത്തിലൂടെയും സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെയുമാണ് രോഗം പകരുന്നത്. രോഗാണു ശരീരത്തിൽ പ്രവേശിപ്പിച്ച് രണ്ടോ മൂന്നോ ആഴ്ചയാകും രോഗലക്ഷണങ്ങൾ പ്രകടമാകുന്നത്. വിശപ്പില്ലായ്മ, ക്ഷീണം, വയറുവേദന, മനം പുരട്ടൽ, ഛർദി, പനി, മൂത്രത്തിന്റെ നിറം മാറുക തുടങ്ങിയവയാണ് രോഗലക്ഷണങ്ങൾ. ചില ആളുകൾക്ക് മഞ്ഞപ്പിത്തമുണ്ടായാൽ ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട്. മഞ്ഞപ്പിത്തം ഒരു രോഗമല്ല. കരളിനെ ബാധിക്കുന്ന പലവിധ രോഗങ്ങളെ കണ്ടെത്താനുള്ള ഒരു മാർഗമാണ് ഈ നിറം മാറ്റം. രക്തപരിശോധനയിലൂടെയാണ് മഞ്ഞപ്പിത്തം കണ്ടെത്തുന്നത്. സാധാരണയായി രക്തത്തിൽ 0.3 മുതൽ 0.8 മില്ലിഗ്രാം ബിലിറൂബിനാണ് ഉണ്ടാകുന്നത്. ഇത് 1 മില്ലിഗ്രാമിൽ കൂടുമ്പോൾ മഞ്ഞപ്പിത്തം എന്ന് പറയാം. 3 മില്ലിഗ്രാമിൽ കൂടുമ്പോൾ ലക്ഷണങ്ങൾ കാണിക്കുന്നതാണ്. മഞ്ഞപ്പിത്തം പകരാതെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കടമയാണ്. കൂടുതൽ റെസ്റ്റ് എടുത്ത് മഞ്ഞപ്പിത്തത്തിനെ നമ്മൾക്ക് പ്രതിരോധിക്കാം.
എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ എന്നെ ഒന്ന് ഫോളോ ചെയ്യൂ, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യൂ. നിങ്ങൾക്കൊരു അറിവും മറ്റുള്ളവർക്കൊരു ഉപകാരവുമായിരിക്കട്ടെ. ബായ്, അടുത്ത വീഡിയോയുമായി വരാം.